നന്ദി, നന്ദി, എല്ലാത്തിനും നന്ദി. ഏഴ് വർഷം ഈ ടീമിനോടൊപ്പം ഈ ടീമിന്റെ ഭാഗമാവാൻ എനിക്ക് സാധിച്ചു. രാജസ്ഥാൻ റോയൽസിന്റെ ആരാധകർ എനിക്ക് വളരെയധികം സ്പെഷ്യലായിരുന്നു. അവർ തരുന്ന സപ്പോർട്ട് വളരെ മികച്ചതായിരുന്നു. അതെല്ലാം ഞാൻ മിസ് ചെയ്യുക മിസ് ചെയ്യാൻ പോവുകയാണ്. എന്നെ സപ്പോർട്ട് ചെയ്തതിനും എല്ലാത്തിനും ഒരുപാട് നന്ദി. അതുപോലെ ടീം രാജസ്ഥാൻ റോയൽസ് ടീം മാനേജ്മെന്റിനോടും കോച്ചിങ് സ്റ്റാഫിനോടും അതുപോലെ എന്റെ ഫ്രണ്ട് സഞ്ജു സാംസണോടും എനിക്ക് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. എന്നെ പിന്തുണച്ചതിനും എന്നെ സപ്പോർട്ട് ചെയ്തതിലും എന്നെ ഒരുപാട് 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 സമയത്ത് എന്നെ ട്രസ്റ്റ് ചെയ്തതിലും എല്ലാത്തിനും ഒരുപാട് നന്ദിയുണ്ട്. ഞാൻ ഇവിടം വിട്ടു പോയാലും ഈ ടീമിനെയും ഈ ടീമിന്റെ ആരാധകരെയും ഞാൻ മറക്കില്ല. ഈ ഒരു ഇത്തരമൊരു സ്റ്റേറ്റ്മെന്റ് നടത്തിയിരിക്കുകയാണ് രാജസ്ഥാൻ റോയൽസിന്റെ മുൻ താരമായിട്ടുള്ള ജോസ് ബട്ട്ലറാണ്, അതായത് ഇംഗ്ലണ്ട് താരമായിട്ടുള്ള ജോസ് ബട്ട്ലറാണ് ഇത്തരമൊരു സ്റ്റേറ്റ്മെന്റ് നടത്തിയിട്ടുള്ളത്. നമുക്കറിയാം, ഈ ഈ ഈ അവസാനിച്ച താരലേലത്തിൽ റീട്ടേഷൻ റീടെൻഷൻ ലിസ്റ്റ് വന്ന സമയത്ത് ജോസ് ബട്ട്ലറെ രാജസ്ഥാൻ റോയൽസ് റിലീസ് ചെയ്യുകയായിരുന്നു. സോഷ്യൽ മീഡിയയിൽ ബട്ട്ലറുടെ ബട്ട്ലറെ റിലീസ് ചെയ്തതിനെ തുടർന്ന് ഒരുപാട് വിമർശനങ്ങൾ രാജസ്ഥാൻ റോയൽസ് ടീം മാനേജ്മെന്റിന് കേൾക്കേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഇപ്പം I P L option കഴിഞ്ഞു. ഗുജറാത്താണ് നമ്മുടെ ജോസ് ബട്ട്ലറെ സ്വന്തമാക്കിയിട്ടുള്ളത്. ലേലത്തിലാവട്ടെ ജോസ് ബട്ട്ലർക്ക് വേണ്ടി രാജസ്ഥാൻ റോയൽസ് പോയിരുന്നു. പക്ഷേ ഐ ഒരുപാട് വലിയ പൈസ വന്ന സമയത്ത് രാജസ്ഥാൻ റോയൽസ് പിൻവാങ്ങുകയായിരുന്നു. ഏതായാലും ജോസ് ബട്ട്ലർ നമുക്കറിയാം, രാജസ്ഥാൻ റോയൽസിന് വേണ്ടി അനേകം മികച്ച മുഹൂർത്തങ്ങൾ ടീമിന് വേണ്ടി സമ്മാനിച്ചിട്ടുണ്ട്. പല മത്സരങ്ങളും അദ്ദേഹത്തെ അദ്ദേഹം ഒറ്റയ്ക്ക് കളി ജയിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ രാജസ്ഥാൻ റോയൽസിന്റെ വൈസ് ക്യാപ്റ്റൻ ആയിരുന്നു. സഞ്ജുവിന്റെയും ജയ്സ്വാളിന്റെയും ഒക്കെ വളർച്ചയിൽ വലിയ പങ്ക് വഹിച്ച താരമാണ്. ഏതായാലും അടുത്ത സീസണിൽ ജോസ് ബട്ട്ലർ ഇല്ലാതെ ആയിരിക്കും രാജസ്ഥാൻ റോയൽസ് ഇറങ്ങുക എന്നുള്ളത് ആലോചിക്കുമ്പോൾ വളരെയധികം സങ്കടമുണ്ട്. ഏതായാലും ജോസ് ബട്ട്ലറെ രാജസ്ഥാൻ റോയൽസ് റിലീസ് ചെയ്തതിനെ പറ്റി നിങ്ങളുടെ അഭിപ്രായം എന്തായാലും ഈ വീഡിയോയ്ക്ക് താഴെ കമന്റായി രേഖപ്പെടുത്തൂ.